ി കലാരമ ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോയ ചെട്ടിയുളങ്ങരയിലെ നാട്ടുപ്രമാണിമാരെ അവിടുത്തെ ചില ഗ്രാമ തലവന്മാർ അപമാനിക്കുകയുണ്ടായി ഇതിൽ മനം നൊന്ത് അവർ ഒരു ക്ഷേത്രം വേണമെന്ന് ആഗ്രഹിച്ചു ദേവിപ്രീതിക്കായി അവർ കുടുങ്ങലൊക്കെ യാത്ര തിരിച്ചു കഠിന വ്രതത്തോടെ ഭജനം വരുന്നതിനാൽ വെളിച്ചപ്പാടിലൂടെ ഒരു വാളും ദേവി സാന്നിധ്യം അറിയിക്കുകയുണ്ടായി അങ്ങനെ ആ വാളുമായി കരുണാഥന്മാർ തിരികെ ദേശത്തേക്ക് മടങ്ങി ദിവസങ്ങൾക്ക് ശേഷം കരിപ്പുഴത്തോട്ടിലെ കടുത്തുകാരനോട് തനിക്ക് ചെട്ടുപുളങ്ങരയ്ക്ക് പോകാനാണ് സഹായിക്കാമോ എന്നൊരു വൃദ്ധ ചോദിച്ചു നേരം വൈകിയതിനാൽ അയാൾക്ക് അവരെ തനി അയക്കാൻ തോന്നിയില്ല അങ്ങനെ യാത്രാ മധ്യേ അവർ ഇരുവരും ഒരു മരച്ചുവട്ടിൽ വിശ്രമിച്ചു അടുത്തുള്ള ഒരു ഭവനത്തിൽ നിന്ന് അയാൾ വൃദ്ധക്ക് ഭക്ഷണം വാങ്ങി നൽകുകയും ചെയ്തു ക്ഷീണം മൂലം മരി പോയ കടത്തുകാരൻ ഉണർന്നു വീട്ടപ്പോൾ പരിഭ്രമിച്ചായ അടുത്തുള്ള ഭവനങ്ങളിൽ അറിയിച്ചു തൊട്ടടുത്ത ദിവസം ദേശത്തെ ഒരു ഇല്ലത്ത് പുരമേച്ചിൽ നടക്കവേ ആ വൃദ്ധ അവിടെ എത്തുകയുണ്ടായി പുരകെട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം അവർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങി പെട്ടെന്ന് ഒരു പ്രകാശം വെലിച്ചുയർന്ന ആ വൃദ്ധ അപ്രത്യക്ഷയാകുന്നത് ഇല്ലത്തെ അന്തർജലം കണ്ടു അവർ ഈ വിവരം എല്ലാവരെയും അറിയിച്ചു അങ്ങനെ പലയിടങ്ങളിലായി കണ്ട ആ വൃദ്ധ സ്ത്രീ അല്ലെന്നും സാക്ഷാത്